ഹലോ സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ നാഗപ്പൂർ എന്ന് കേട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എല്ലാവരും മനസ്സിൽ വരിക ആർ എസ് എസിൻ്റെ കാര്യാലയം, ആർ എസ് എസിൻ്റെ ഹെഡ് ഓഫീസ് എന്നുള്ള രീതിയിലാണ് നാഗപ്പൂർ ടൗണിനെ നമ്മൾ അറിയുക. പക്ഷേ അവിടെ ഒരുപാട് ദർഗകളുണ്ട്. നല്ല പേര് ഫേമസ് ആയിട്ടുള്ള ഒരു ദർഗയാണിത്. ഏകദേശം ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററിനുള്ളിലുള്ള വലിയ വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ദർഗയാണ് ഈ കാണുന്നത്. ഈ ഒരു ദർഗ നാഗപ്പൂർ ടൗണിൽ തന്നെ വളരെ വിശാലമായിട്ടുള്ള ഒരു ഏരിയയിൽ കാണുന്ന വലിയൊരു ദർഗയും ആ ദർഗയോട് ചേർന്നിട്ടുള്ള മറ്റു ആ ദർഗയുടെ ഭാഗമായിട്ടുള്ള കുറച്ച് ബിൽഡിങ്ങുകളൊക്കെ നമുക്ക് ഇവിടെ വന്നാൽ കാണാൻ പറ്റും. ഈ ദർഗ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കൺസെപ്റ്റ് അല്ല ഒരു കാഴ്ചപ്പാട് നമ്മളെ കേരളത്തിലില്ല. ഇവിടെ പള്ളികളാണ്. പക്ഷേ ഈ ദർഗയിലും പള്ളിയും തമ്മിൽ ശരിക്കും വ്യത്യാസമുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ദർഗയുടെ ഉള്ളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ജാറുണ്ടാവും. അത് നമ്മളെ പള്ളി ഇവിടെ അപൂർവം പള്ളികളിലൊക്കെ നമ്മളെ കേരളത്തിലും ഉണ്ട്. അതായത് മലപ്പുറം ജില്ലയിൽ പെരുമ്പടപ്പ് പുത്തമ്പള്ളി എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലമുണ്ട്. അവിടെ അതേമാതിരി ജാറുണ്ട്. അതേമാതിരി വേറെയും സ്ഥല ജനങ്ങളിൽ ജാറുണ്ട്. ഈ ജാറാണ് അധികം ദറ ദർഗകളിലുണ്ടാവുക. പറയുമ്പോൾ പള്ളി തന്നെ വലിയൊരു ഹോളായിരിക്കും മിക്ക പള്ളിയിലും ഉണ്ടാവുക. ആ പള്ളിയുടെ ഉള്ളിൽ നമ്മൾ നിസ്കരിക്കുക അല്ലെങ്കിൽ പ്രാർത്ഥിക്കുകയൊക്കെയാണ് ചെയ്യുക. പക്ഷേ ദർഗയിൽ അങ്ങനെയല്ല. അവിടെ നിസ്കരിക്കാനൊക്കെയുള്ള സൗകര്യങ്ങളും ഹോളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ പോലും അവിടെ ജാറം കൂടി ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഈ കാണുന്നതാണ് ഇവിടെ പ്രാർത്ഥിക്കാനുള്ള പള്ളി. അപ്പം അത് ഈ കാണുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദർഗയാണ്. ഈ ഒരു ദർഗ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹസ്രത് ബാബ താജുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് കുറച്ച് കാലങ്ങൾക്ക് മുന്നേ, അത് കുറേ കൊല്ലങ്ങൾക്ക് മുന്നേ ജീവിച്ചിരുന്നൊരു വ്യക്തിയുടെയാണ്. അങ്ങ് അവരുടെ ഒരു ജാറൊക്കെ ഈ ഒരു ദർഗയിലുണ്ട്. നാഗപ്പൂർ സിറ്റിയിലുള്ള ഈ ഒരു ദർഗ എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതെന്ന് പറഞ്ഞാൽ നാഗപ്പൂർ സിറ്റിയിലെ ഒരു ലാൻഡ് മാർക്ക് എന്ന് തന്നെ പറയാൻ പറ്റാവുന്ന രീതിയിലുള്ള വലിയൊരു ദർഗയാണ് ഈ ബാബ ഹസ്രത് താജുദ്ദീൻ എന്ന് പറഞ്ഞിട്ട് ആളുടെ ഈ ഒരു ദർഗ. ഈ ഒരു ദർഗ മാത്രമല്ല, നാഗപ്പൂർ സിറ്റിയിലെ ഈ ദർഗയുടെ തന്നെ മറ്റു ഭാഗങ്ങളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേറെയും കുറേ പള്ളികൾ കാണാം. കണ്ടാ, അവിടെ മറ്റൊരു പള്ളി കാണുന്നുണ്ട്. അതേമാതിരി തന്നെ ഇതിൻ്റെ മൂന്നാല് സൈഡിലും ഇതേമാതിരി ചെറിയ ചെറിയ പള്ളികൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ദർഗയുടെ ഉള്ളിലൊന്ന് കയറി നോക്കാം. അല്ല നമ്മൾ ജാറെന്ന് പറയില്ലേ, നമ്മളെ മലയാളികളാണ് ജാറെന്ന് പറയുക, മറ്റവർ എന്താ പറയുകയെന്ന് എനിക്കറിയില്ല. നമുക്ക് അങ്ങനെയുള്ള ആ ജാറോ അല്ല വെച്ചാൽ ദർഗയുടെ ഉള്ളിൽ എന്താണെന്നുള്ളതൊന്ന് പോയി നോക്കാം. ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ട ഇതിൻ്റെ ഡോറൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളിയിലാണ് കെട്ടിയിട്ടുള്ളത്. പക്ഷെ അത്യാവശ്യം ജനങ്ങളുണ്ട്, എല്ലാവരും വളരെ പ്രാർത്ഥനയിലാണ്. ഞാൻ പണ്ട് അജ്മീറിൽ പോയിരുന്നു. അജ്മീർ അജ്മീറും ദർഗ എന്ന് തന്നെ പറയാം. ആ ദർഗയുടെ ഉള്ളിലുള്ള അതേ സിസ്റ്റം തന്നെയാണ് ഇവിടെയും കാണുന്നത്. അതും ദർഗ തന്നെയുള്ള അജ്മീർ ദർഗ എന്ന് തന്നെ പറയാം. അതേമാതിരി ഇത് താജുദ്ദീൻ ദർഗ എന്നാണ് ഇതിനെ പറയുക. വളരെ മനോഹരമായിട്ടാണ് ഈ ദർഗയുടെ ഉള്ളിൽ കാണാൻ പറ്റുക. അവിടെ നല്ല വളരെ സമാധാനം, വളരെ പോസിറ്റീവ് എനർജി കിട്ടുന്ന ഒരു സംവിധാനമാണ് അതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ ഇത്രയൊക്കെ വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, അല്ല വെച്ചാൽ അനുവദിക്കുകയുള്ളൂ. നമ്മളിതിൻ്റെ പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ കണ്ട വലിയൊരു അല്ല ഒരു പഴയ കാലത്തെ ഒരു വാഹനം കിടപ്പുണ്ട്. അതെന്താണെന്ന് നോക്കാം. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു കുതിര കുതിരവണ്ടിയുടെ ഒരു മോഡലാണ് കണ്ട. പക്ഷേ അതിൻ്റെ സാധാരണ ഒരു കുതിരവണ്ടിയല്ല, സൈക്കിൾ റിക്ഷ മാതിരിയൊന്നുമല്ല, ഒരു പ്രത്യേക രീതിയിലുണ്ട്. ഞാൻ ഇതന്നെ മൂന്ന് ചക്രമുള്ള ഒരു വണ്ടി കണ്ടിട്ടുണ്ട്. ഞാൻ ആ പെട്ടെന്ന് അതാണെന്ന് വിചാരിച്ചു, പക്ഷെ അതല്ല ഇത്. ഇത് നാല് ചക്രമുള്ള എന്തോ കുതിരയൊക്കെ കട്ടി വലിക്കുന്ന ഒരു കുതിരവണ്ടി മാതിരി കാണുന്നുണ്ട്. ഇനി ഞാൻ നിങ്ങൾക്ക് ഈ ബാബ ഹസ്രത് ബാബ താജുദ്ദീൻ്റെ ഫോട്ടോ കാണിച്ചു തരാം. ഇത് ഞാൻ താമസിച്ചിരുന്ന ഹോട്ടലാണ്. ആ ഹോട്ടലിൻ്റെ റിസപ്ഷനിലുള്ള ഫോട്ടോ ആണ് ഈ കാണുന്നത്. ഇതാണ് ഹസ്രത് ബാബ താജുദ്ദീൻ. ഇങ്ങേരുടെ പേരിലുള്ള, അല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ പേരിലുള്ള ദർഗയിലാണ് ഇപ്പോൾ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ആ ദർഗയുടെ കാഴ്ചകളും കാര്യങ്ങളൊക്കെയായിരുന്നു ഇതുവരെ നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. ഈ ദർഗയ്ക്ക് പുറത്തായിട്ട് ഒരുപാട് മധുരപലഹാരങ്ങൾ വിൽക്കുന്ന ഷോപ്പുകളുണ്ട്. അതിലെ കുറച്ച് നമ്മൾ അറിയാ നമ്മൾ കാണാത്ത തരം കുറേ സ്വീറ്റ്സുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമ്മൾ കേസരി എന്നൊക്കെ പറയണ മറ്റേ സാധനമാണ്. ഇത് മൈസൂർ പാക്ക് എന്നൊക്കെ പറയണ മറ്റേ അതൊക്കെ വേറൊരു മോഡലാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അതിൻ്റെ സിസ്റ്റം, അതിൻ്റെ ടേസ്റ്റൊക്കെ വ്യത്യാസമുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാൻ ആ സ്വീറ്റ്സിൻ്റെയൊക്കെ ഒരു സാമ്പിൾ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. ഇങ്ങനത്തെ ഒരുപാട് ഷോപ്പുകൾ ഈ ദർഗയുടെ പുറത്തായിട്ട് നമുക്ക് മേടിക്കാൻ പറ്റും സ്വീറ്റ്സുകളും കാര്യങ്ങളൊക്കെ കണ്ടാ. ഇനി നമ്മൾ പോകുന്നത് ആർ എസ് എസിൻ്റെ കാര്യാലയത്തിലേക്കാണ്. അതായത് നാഗപ്പൂരിലുള്ള ആർ എസ് എസ് കാര്യാലയം. അതിൻ്റെ മുന്നേ ഈ ദർഗയുടെ ചുറ്റുമുള്ള ചെറിയൊരു ടൗൺ കാണിച്ചു തരാം. ചെറിയ ടൗൺ എന്ന് പറഞ്ഞാൽ ഇതൊരു പഴയ ടൗണാണ് ഈ ദർഗയുടെ ചുറ്റും കാണുന്നത്. ശരിക്കും പറഞ്ഞാൽ നാഗപ്പൂർ സിറ്റി കുറച്ചുകൂടി അപ്പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ പുതിയ സിറ്റി കാണാം. ഇത് ഒരു പഴയ സിറ്റിയാണ്. അതായത് നാഗപ്പൂരിൻ്റെ അല്ലച്ചെങ്കിൽ ഈ ദർഗേനോട് ചേർന്നിട്ടുള്ള ചെറിയ അല്ല ഒരു പഴയ ടൗൺ എന്ന് വേണമെച്ചാൽ പറയാം. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ആർ എസ് എസ് കാര്യാലയത്തിലേക്ക് നീങ്ങാം. ഈ കാണുന്നതാണ് ആർ എസ് എസിൻ്റെ കാര്യാലയം. അതായത് ഇന്ത്യയിലും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും പ്രവർത്തിക്കുന്ന ആർ എസ് എസിൻ്റെ മെയിൻ ഓഫീസ്, അല്ലാച്ചെങ്കിൽ കാര്യാലയം എന്ന് പറയും. അതായത് ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, അല്ലാച്ചെങ്കിൽ ആർ എസ് എസിൻ്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതും മറ്റും ഈ ഒരു ഓഫീസിൽ നിന്നാണ്, അല്ലാച്ചെങ്കിൽ ഈ ഒരു കാര്യാലയത്തിൽ നിന്നാണ്. ഇവിടുത്തെ ആർ എസ് എസിൻ്റെ ഇപ്പോഴത്തെ പ്രധാന ഒരു ഹെഡ്, അല്ലാച്ചെങ്കിൽ അതിൻ്റെ പ്രധാനിയുടെ പേര് മോഹൻ ഭാഗവത് എന്നാണ്. നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും, അല്ലാച്ചെങ്കിൽ ഫോട്ടോത്തിലും വീഡിയോയിലും അല്ലാച്ചെങ്കിൽ ന്യൂസ് പേപ്പറിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന അദ്ദേഹം ഇരിക്കുന്ന ഈ ഒരു കാര്യാലയമാണിത്. ഇവിടെ എത്രയോ അധികം ജനങ്ങൾക്ക് താമസിക്കാനും ഹാളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വളരെ വിശാലമായിട്ടുള്ള വളരെ വലിയ ഒരു കാര്യാലയമാണ്, അല്ലെങ്കിൽ വളരെ വലിയ ഒരു ഓഫീസാണ് ഈ കാണുന്നത്. ഈ കാണുന്നത് ഒരു സ്മൃതി മണ്ഡപമാണ്, ഡോക്ടർ ഹെഡ്ഗേവറിൻ്റെ സ്മൃതി മണ്ഡപം. അതായത് ആർ എസ് എസിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഡോക്ടർ ഹെഡ്ഗേവറിൻ്റെ ഒരു സ്മൃതി മണ്ഡപമാണിത്. അവിടെ സ്മൃതി ഹെഡ്ഗേവറിൻ്റെ ഒരു പ്രതിമ ഉണ്ട്. അതിൻ്റെ താഴെ തന്നെ ഹെഡ്ഗേവറുടെ ഒരു സമാധി കൂടിയുണ്ട്. പക്ഷേ സമാധിയുടെ ഉള്ളിൽ കയറി വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ അനുവദനീയമല്ല. പക്ഷേ നമുക്ക് ഹെഡ്ഗേവറിൻ്റെ പ്രതിമയിൽ അവിടെ നിന്നിട്ട് ഫോട്ടോ എടുക്കാനൊക്കെ അനുവദിക്കുന്നതാണ്. ഇതൊക്കെയാണ് നാഗപ്പൂരിലെ ചില കാഴ്ചകൾ. അപ്പോൾ എൻ്റെ ഈ ഒരു കൊച്ചു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ ഇതുവരെ എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വിട്ടുപോയവരും ആദ്യമായിട്ട് കാണുന്നവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ഒരു കൊച്ചു വീഡിയോ ആയിട്ട് വരുന്നത് വരെ നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.